ബ്രൗൺ പ്രൊഡക്ട്സിന്റെ ഡിമാൻഡും പോപ്പുലാരിറ്റി നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് കഴിക്കാനായിട്ട് ചോക്കോ ബ്രൗൺ ഔട്ട്ലെറ്റ് വരെ പോകണമെന്നില്ല. നിങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് വരാം. And this place is called Mark Food Co. Mark food കോന്റെ first outlet ഉള്ളത് ഏരൂരിലെ പൾസാരി റോഡിലാണ്. സോ ചോക്കോ ബ്രൗണിൽ കിട്ടുന്ന എല്ലാ ഫേമസ് ആൻഡ് ഡിമാൻഡുള്ള സാധനങ്ങൾ എല്ലാം ഇവിടെ കിട്ടും. ആൻഡ് ഇവിടെ ഈ പ്രൊഡക്ട്സ് തീരുമ്പോൾ തീരുമ്പോൾ they refilling it. Milk chocolate donuts, dark chocolate donuts, chocolate filled buns, black chocolate buns. Let's get started.
Welcome to just MISHthings. ഞാൻ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ബിനി അവിടെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഉടനെ പറഞ്ഞു, നമുക്കെന്നാ ഈ ചോക്കോ ബ്രൗണിലേക്ക് പോവാം, ഡോണറ്റ്സ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ രണ്ടുപേരും കൂടി ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടിരുന്നു. പക്ഷേ ഗൂഗിൾ മാപ്പിലുള്ള വഴിയല്ല ശരിക്കും. എന്നിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്തൊക്കെ ചോദിച്ചു, രണ്ടുമൂന്ന് പേരോടൊക്കെ ചോദിച്ചിട്ടാണ് എരൂർ പൾസ് നഗറിലേക്ക് വന്നത്. അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു, എരൂര് കറക്റ്റ് പറയുകയാണെങ്കിൽ എരൂര് കോഴിവെട്ടും വെളി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ വന്നിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ടോ, അപ്പോൾ കറക്റ്റായിട്ട് എത്താൻ പറ്റും. ഞങ്ങളങ്ങനെ എത്തിയപ്പോൾ കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ടായി അവിടെ. ഞങ്ങൾ വൈകിയാണല്ലോ എത്തിയത്, 7 o'clock ആയി എത്തിയപ്പോഴത്തേക്കും. ഡാർക്ക് ചോക്ലേറ്റ് ഡോണറ്റ്സ് ഉണ്ടായിരുന്നു, പിന്നെ dark chocolate donuts, white chocolate donuts, പിന്നെ ചോക്ലേറ്റ് ബൺസ് എല്ലാം ഞങ്ങൾ എല്ലാം രണ്ടെണ്ണം വീതം വാങ്ങി. അവിടെ വെച്ച് കഴിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ തിരക്കായതുകൊണ്ട് ഞങ്ങൾ കഴിച്ചില്ല. ചോക്ലേറ്റ് ബണ്ണ് തീർന്നു പോയി, അതിലെന്തോ ഫില്ലിങ്ങും കൂടി ഉണ്ടെന്ന് അവർ പറഞ്ഞായിരുന്നു. ഞങ്ങൾ ചോക്ലേറ്റ് ഡോണറ്റ്സും പിന്നെ ക്രീം ബൺസൊക്കെയാണ് വാങ്ങിയത്. എന്തായാലും എറണാകുളത്തുള്ള ആൾക്കാർ എന്തായാലും ഇവിടെ ഒരു പ്രാവശ്യമെങ്കിലും വരണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ പുറത്തുനിന്നൊക്കെ ഡോണറ്റ്സ് കഴിച്ചിട്ടുണ്ട് കുറേ, പക്ഷെ എന്നാലും ഇതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. ഭയങ്കര ക്രിസ്പിയാണ് അതിന്റെ ബണ്ണൊക്കെ, ഭയങ്കര ക്രിസ്പി ടൈപ്പ് ബൺസാണ്. അത് എനിക്കും കഴിച്ചപ്പോഴും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ അവിടുന്ന് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. മോള് നല്ല ഉറക്കമായിരുന്നു, വിളിച്ചുണർത്തിയത് ഞാൻ ഡോണറ്റ് കൊടുത്തു. ഉറക്കത്തിൽ നിന്ന് എണീറ്റോണ്ടാന്ന് തോന്നണം അവൾക്ക് അത്രയും ആസ്വദിച്ച് അവള് കഴിച്ചില്ല. പിന്നെ പിറ്റേ ദിവസം ചോദിച്ചു, മമ്മി ഡോണറ്റ് കൊണ്ടുവരുമെന്ന്. ഞാൻ പറഞ്ഞില്ല, എല്ലാ ദിവസവും മേടിക്കാൻ പറ്റില്ല, ഇടക്കിടക്ക് മേടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ടാസോനും ഡോണറ്റ് കുറച്ച് കൊടുത്തു. ചോക്ലേറ്റ്സ് കൊടുക്കാൻ പാടില്ല, എന്നാലും അവള് നോക്കി നിൽക്കുമ്പോ പിന്നെ കൊടുക്കണ്ടേ കുറച്ച്.